ഇമ്മ, ഓച്ചോ, ഓച്ചാക്ക, ഇമ്മച്ചി, ആച്ചാക്ക വന്ന്.
ഏ
ദാ,
എവിടെ
ഇതാ.
എടാ,
ആശയ
ഇതെന്താ അവിടെ കാട്ടാർപ്പിയുടെ കൂടെ
വന്നേ,
കാട്ടറബി
അവിടെ കൂടെ മുഖം കാണില്ല.
അത് ഈ കണ്ണട ഇങ്ങനെ മൂക്കിട്ടിട്ട് ശ്വാസം വലിക്കാൻ പറ്റുന്നില്ല.
ആ,
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഈ അധിക ശ്വാസം വലിക്കണ്ട. എന്തേ പെട്ടെന്ന് പോകുന്ന എന്തേ?
ഒന്നുമില്ല, ഒരു ടിക്കറ്റ് കിട്ടി പോകുന്നത്.
ഏ ഇരുന്നേ,
ഏ എന്താണ്?
വീടെടുക്കേത്
ടിക്കറ്റ് കിട്ടിട്ടാ?
ആ ശരിക്ക് ശരിക്കും ദുബായിലാണ്, പാസ്പോർട്ടൊക്കെ ഉണ്ട്.
അപ്പൊ ഈയല്ലേ കഴിഞ്ഞ ദിവസം വിളിച്ചപ്പോ പറഞ്ഞത്?
ആ
അതല്ല, കഴിഞ്ഞ ദിവസം വിളിച്ചപ്പല്ലേ ഈ പറഞ്ഞിരുന്നത് റിയൽ എസ്റ്റേറ്റ് ആണ്, അതാണ് ഇതാണ്, കാര്യങ്ങളൊക്കെ സെറ്റായി, ഇനി അങ്ങോട്ടൊന്നും ഇല്ല, ഒരു മടക്കി വരവില്ല ശശിയെന്നല്ലേ പറഞ്ഞിരുന്നേ.
അല്ല അങ്ങനൊക്കെ പറഞ്ഞ്.
ആ
പക്ഷെ ഉമ്മ പറഞ്ഞ എപ്പോഴും വലിയ നിലയിലെത്തണം, വലിയ നിലയിലെത്തണം എന്ന്.
അപ്പോ
വലിയ നിലയിലെത്താൻ വലിയ പൈസ വേണം.
ഇങ്ങനെ
ആ അവിടെ ദുബായിലെ വലിയ നിലയിലെത്താൻ ആയിരത്തി അറുന്നൂറ് കോടി വേണം.
ഞാൻ ഇവനെയും കണ്ടിട്ട്, അതായത് ഞാൻ റാഷിനി മനസ്സിൽ കണ്ടിട്ടാണ് മറ്റേ പുതിയ വണ്ടി വാങ്ങ, കാറ് വാങ്ങ, അതേപോലെ തന്നെ കുറെ സ്വപ്നങ്ങൾ ഉണ്ടായിരുന്നു എനിക്ക്. എന്റെ സ്വപ്നങ്ങൾ കുറെ സ്വപ്നങ്ങൾ ഉണ്ടായിരുന്നു, അത് തകർത്ത് കളഞ്ഞല്ലേ.
ഏ ഞാൻ തല്ല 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 അവിടെ
വിട്ട് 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 കാര്യം അത് വിട് അത് വിട്.
അവിടെ അറബിന്റെ അടിണ്ടാക്കി വാങ്ങിയ തരത്തില്ല.
അറബിന്റെ റിയാലാ റാഷിയ സൈബ, ആ സൈബ ആ ബോക്സ് എടുത്തിട്ട് ഓന്റെ തലക്കൊന്ന് കൊടുത്തേ.
എന്റെ ബാഗുമ്മ തൊടല്ലേ,
കാരണം ബുക്ക് എടുത്ത് കൊടുക്കണ്ട, ആ ബോക്സ് എടുത്ത് കൊടുക്ക്, ബോക്സ് എടുത്ത് ആ കൊടുക്കോ കൊടുത്തോ കൊടുത്തോ, ധൈര്യമായിട്ട് കൊടുത്തോ.
ബാഗുമ്മ തൊടരുത്.
അടാ അത് അറബിന്റെ തേങ്ങയൊന്നല്ല, അത് അവിടെ പുറത്തുണ്ടായിരുന്ന സാധനമാണ്. അവർക്ക് ഇവിടെ വന്നിട്ട് അത് സ്വന്തമായ ഒരു സാധനം വാങ്ങാൻ വയ്യ അല്ലേ?
കൊണ്ടുവന്നു എനിക്കുള്ളതുണ്ട്, ബാഗിലുണ്ട്, എല്ലാവർക്കും ഉള്ളത് ബാഗിലുണ്ട്.
ഇങ്ങനെ എടുക്ക.
പക്ഷെ ഞാനൊന്ന് നോക്കട്ടെ ആർക്കൊക്കെ തരണം എന്നുള്ളത്.
പക്ഷേ ദുബായിക്ക് എങ്ങനെ ഉണ്ട്?
ദുബായ് അടിപൊളിയാ, ഉറപ്പല്ലേ?
ഉറപ്പല്ലേ?
ദുബായില് ഇപ്പൊ ഫുള്ള് പണ്ടൊക്കെ മണലാരണ്യ മണലായിരുന്നെങ്കിലും ഇപ്പൊ ഫുള്ള് ബിൽഡിങ്ങാ.
ഷെയ്ക്ക് ഷെയ്ക്ക്
ഇവിടെ ഇരുന്ന ഈ ഒന്ന് ഇരിക്കുക, എന്റെ ശരീരം ഒന്ന്. നിങ്ങൾ പത്തിരി പരത്താണ്, ഞാൻ പത്തിരി പരത്തി, നിങ്ങൾ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
അതല്ല, ഇവര് ആ മറ്റേ പച്ചക്കുതിരയിലുള്ള ദിലീപിന്റെ മാതിരി ആ ബാഗ് താഴെ വെക്കണില്ല.
ഏ
അതിലെന്തോ കാര്യമായിട്ടുണ്ടാ?
അതെ റാഷിയ, അതൊന്നും ബാഗിലൊന്നും കാര്യമില്ല. ഓന് വന്ന ഈ ഒന്ന് കുളിച്ച സൈബ.
പോർന്ന്
റാഷിയ, സൈബ സോറി റാഷിയ.
കുളിച്ചോളാം ഞാന് ഞാൻ കുളിച്ചോളാം.
ഏ
ചായ എന്തെങ്കിലും നീ തിന്നാൻ തരും.
അല്ല, ഇവനെ കൺസ്ട്രക്ഷന്റെ പരിപാടിയാന്ന് തോന്നുന്നുണ്ട്. കാരണം പിന്നെ മുഖം നോക്കി.
കത്തിട്ടില്ലേ
അതെ, പിന്നെന്താ ഇത്ര ഒരു ഒറിജിനൽ കളറായി പോയി?
ആ ഓക്ക് റോഡ് പണി, റോഡ് പണി, കക്കൂസ് ക്ലീന്, കക്കൂസ് ക്ലീന്.
ഞങ്ങള് ആ റിയൽ എസ്റ്റേറ്റാ
ഏ ഇവനാണമ്മ റിയൽ എസ്റ്റേറ്റ് ഇതാക്കാൻ പോണത്. റിയൽ എസ്റ്റേറ്റിന്റെ സ്പെല്ലിങ്ങോ അല്ലെങ്കിൽ അത് ഇതാണ് റിയൽ എസ്റ്റേറ്റ് അങ്ങല്ല.
റിയൽ എസ്റ്റേറ്റിന്റെ കൺസ്ട്രക്ഷൻ.
ഏ ആ
റിയൽ എസ്റ്റേറ്റിന്റെ ആദ്യം റിയൽ എസ്റ്റേറ്റ് ആവുന്നത്, പിന്നെ അത് അതിന്റെ മുന്നേ പരിപാടികളുണ്ട്.
ആയിരത്തി അറുന്നൂറ് കോടി അല്ലേ ഉണ്ടെങ്കിൽ ഒരു ഫ്ലാറ്റ് വാങ്ങാം അല്ലേ?
ആയിരത്തി അറുന്നൂറ് വലിയ നിലയിലെത്തുമ്പോഴാണത്. താഴെ അത്ര ഇല്ല,
അതെ. ഏ
ഇത് ദീർഘന്ന് കേട്ടപ്പോ
താഴെ അത്ര ഇല്ല, താഴെ എണ്ണൂറ് കോടി, എണ്ണൂറ് കോടി
താഴെ എത്ര? എത്ര എത്ര? എണ്ണൂറ് കോടി താഴെ. അപ്പൊ അത് അത്
അത്രേ ഉള്ളൂ. മുകളിൽ ആയിരത്തി അറുന്നൂറ് കോടി വേണം.
ഇതാരാ വാങ്ങല്?
എല്ലാരും വാങ്ങും. പൈസ ഉള്ളവര് വാങ്ങും.
ഏ
പൈസ
ഓ- അല്ല, ഓനെ ആയിരത്തി
അല്ല, പൈസ ഉള്ളവര് വാങ്ങാന്ന് പറഞ്ഞാൽ ഇപ്പൊ എല്ലാ കാര്യം പൈസ ഉള്ളവരല്ലോ വാങ്ങണേ.
അല്ല ആയി
ആ
അത് അനക്ക് അവിടെ ഇപ്പൊ എന്താ പരിപാടി എന്നാ ഞാൻ ചോദിച്ചത്.
Real estate.
റാഷിയെ റോഷുവാ
അപ്പൊ കൊറേ പൈസ ഉണ്ടാവുമല്ലോ.
ടൈയൊക്കെ ഉണ്ട്, ടൈയൊക്കെ ഉണ്ട്, വലിയ ഡ്രസ്സൊക്കെ.
അതല്ല, ആയിരത്തി അറുന്നൂറ് കോടിയും ഈ എണ്ണൂറ് കോടിന്റെ ഫ്ലാറ്റൊക്കെ വിറ്റ് കഴിഞ്ഞാൽ എന്തായാലും ഇവിടുത്തെ നമ്മളെ സെയ്താലിയൊക്കെ വിറ്റ് കഴിഞ്ഞാൽ തന്നെ ഉണ്ട് എത്ര രൂപ എന്നറിയോ? ഇവർക്ക് അഞ്ച് പെർസെന്റേജ്, അഞ്ചോ പത്തോ പതിനഞ്ച് അമ്മ ഇരുപത്തഞ്ച് പെർസെന്റേജ് കമ്മീഷൻ ഉണ്ട്. ഇരുപത്തഞ്ച് പെർസെന്റേജ് അതെവിടുന്ന? ആ ഇരുപത്തഞ്ച് പെർസെന്റേജ് കമ്മീഷൻ ഉണ്ട്. അപ്പൊ ഒരു ആയിരം കോടിക്ക് വന്നും വേണ്ട, ഒന്നും വേണ്ട, പത്തിരുപത്തഞ്ച് കോടി അൻ്റെ അടുത്തൊരു പത്തമ്പത് കോടിയെങ്കിലും ഉണ്ടാവുമല്ലോ.
രണ്ട് രണ്ട്
രണ്ട് സെയ്താലിയൊക്കെ മാസത്തിൽ രണ്ട് കച്ചവടം നടത്തി.
സ്പ്രേ ഒക്കെ കിട്ടും. ഒന്ന് വിറ്റാൽ,
ഈ എത്ര കച്ചവടം നടത്തല്?
ഒന്ന് വിറ്റാ സ്പ്രേ ഒക്കെ കിട്ടും, സ്പ്രേ ഒക്കെ കിട്ടും.
ഏ
ഉള്ളിലുണ്ട്
മുണ്ടായിരുന്നല്ലോ, ആ പെട്ടി ഒട്ടിക്കാൻ പറയണ ചങ്ങായി.
ഇതിനൊക്കെ അനക്ക് സെയ്താലിയൊക്കെ അസിസ്റ്റന്റായിട്ട് പോയിക്കൂടെ? കാരണം മൂപ്പരടുത്ത് പോയി കഴിഞ്ഞാൽ അനക്ക് ചായ ഫുഡെങ്കിലും കിട്ടും. ഇതൊരു സ്പ്രേക്ക് വേണ്ടിട്ട് ഈ പോണ്.
സ്പ്രേ കിട്ടും, സ്പ്രേ കിട്ടും, ശമ്പളൊക്കെ കിട്ടും.
ഏ അനിയ
ദാ, ദാ, ഇവർക്ക് ഇവർക്കില്ലെങ്കിലും വേണ്ട, അല്ല അനിയത്തിക്ക് വേണം.
ഈ കക്കക്ക് വേണ്ടിട്ട് ആ
അനക്ക് കൊണ്ടു തന്നില്ലേ?
ഇത് ആ പുറത്ത് വെച്ച സാധനം
ബാഗ് തന്നില്ല.
അത് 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 എന്നോട്
ബാഗ് ഞാൻ
പുറത്ത് വെച്ച് പുറത്ത്
പറഞ്ഞില്ല, അത് പുറത്തുനിന്നുള്ള
ബാഗ് ഞാൻ തരില്ല,
വെച്ച സാധനം.
ഏ ഈ അതല്ല സാധനം പുറത്തെടുക്കും.
ബാഗ് ഞാൻ തരില്ല, വിട്ട് കളിയില്ല.
അനിയ അനിയ നോക്കി ഞാൻ പറഞ്ഞ Rashi, ഈ പോയപ്പോ മാസാമാസം വിളിച്ചത് ഞാനാ നിന്നെ.
പൈസക്കല്ലേ, പൈസക്കല്ലേ വിളിച്ചേ?
സ്നേഹ ഏ പൈസക്കല്ല, സ്നേഹം കൊണ്ട് വിളിച്ച്.
ഏ ആ
മനസ്സിലായോ?
ഇല്ല,
ഉറങ്ങിയിട്ടില്ല മര്യാദക്ക്, അറിയോ? എന്റെ അമ്മ ഇല്ലമ്മ, ഉമ്മ വരെ സുഖമായിട്ട് ഉറങ്ങുമ്പോ ഉമ്മന്റെ കൂർക്കന്മാര് കേട്ട് ഞാൻ ഉറങ്ങിയില്ല, അറിയോ?
അല്ല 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 അല്ല, ഇമ്മ ഇവിടെ റൂമിലെല്ലാം
മനസ്സിലായോ?
നമുക്ക്
അടിച്ചിട്ട് കിടന്നുറങ്ങും.
ആ
നമ്മള് രണ്ടാളും ഉറങ്ങൂല.
നമുക്ക് നല്ലൊരു ഡോക്ടറെ കാണിക്കാം, ഉറക്കമില്ലാത്തതിനാണ്.
അപ്പൊ നമുക്കിപ്പോ എന്താ ചെയ്യാന്ന് പറഞ്ഞാല്, ഈ എന്തായാലും അന്റെ മുഖത്ത് നല്ല ക്ഷീണം കാണുന്നുണ്ട് Rashi യെ, പോയി കുളിച്ചിട്ട് റെഡി ആയിട്ട് പോവാ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ഞാൻ കുളിച്ചിട്ട് വരാം. ഞാൻ ബാഗായിട്ട് നിങ്ങള് മുണ്ടേരി.
നോട്ടെ, അല്ല അല്ലെങ്കിൽ കുഴപ്പമില്ല.
ഏ
ഈ എന്താ വെച്ചാൽ എനിക്ക് തരാനുള്ളത് എന്തായാലും നോക്കി ഞാൻ പറയണ്ട.
അത് തുറന്നാവോ?
ഇത്രയും ദിവസം എന്റെ അനിയനെ കാണാതെ വിഷമിച്ച് നിന്നതിന് എന്റെ അനിയൻ എന്തായാലും
ഞാനേ ഞാൻ ഇന്നലെ രാത്രി ഇവിടെ എത്തിയത്.
ആ
ഇന്നലെ രാത്രി എത്തിയിട്ട് ഇവിടെ ആരും വാതിൽ തുറക്കാനില്ല, ആരില്ലാത്തതിനെ കൊണ്ട്
ഉം ഉം
റോട്ടുമ്പോ
വിശന്നിട്ടാണല്ലോ ഞാനുള്ളത്.
ഉം
അപ്പൊ അങ്ങനെ കുറച്ച് ഞാൻ കുറേ സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്.
ഉം
ഞാൻ ബാക്കി അവിടെ തിന്ന്, അപ്പൊ അവിടെ ഇരുന്ന് തിന്ന്.
ഏ തിന്ന്.
ഏ
ഇത് റോഷു ഗൾഫ് പോയിട്ട് മുട്ടായി കൊണ്ടുവന്നീന്ന് ഇവിടെ എത്തിയപ്പോ അത് തീർന്ന്.
ആ
ഞാൻ തിന്ന് തീർത്ത് പറഞ്ഞാല്
അല്ല, ഉണ്ട് ഉണ്ട് ഉണ്ട്, സാധനമൊക്കെ ഉണ്ട്. എന്റെ കാക്കും എന്റെ
ഇതിനെക്കാട്ടി നല്ല രാവിലെ തന്നെ മര്യാദയ്ക്ക് ആ ചായ കുടിച്ചിരുന്നെങ്കിൽ എനിക്ക് അതെങ്കിലും ഉണ്ടാവുമായിരുന്നു. ഇതിപ്പോ ചായ ഒഴിവാക്കി.
ഞാന്
സൈബ, അല്ലെങ്കിലും ഞാൻ പറഞ്ഞതാണ് എന്റെ അനിയനെ
ഇജ്ജ് പോടാ അവിടുന്ന്. എനിക്കത്
ഇത് ഇതെന്തിനുള്ള അറിയോ? എന്തിനുള്ള
ഇതിനുള്ള
ഇതൊക്കെ ഈ ജീവിതത്തിൽ കണ്ടുക്കണ
യേ, എന്റെ കാക്ക.
ആ
കണ്ടുക്കണ ഇത് ഇത് ജീവിതത്തിൽ കണ്ടുക്കണോ കണ്ടുക്കണോ?
സ്പ്രേ.
ഇത് സ്പ്രേ, ബോഡി സ്പ്രേ, സ്പ്രേ.
ഈ അടിച്ചിക്കണ
എന്റെ വർത്താനം കേട്ടാ വിചാരിക്കേ ഞമ്മളിവിടെ ഉടുക്കാനും ഇരിക്കാനൊന്നും ഇല്ലാതെ ഇരിക്കുകയാണെന്ന്.
വേണമെങ്കില്
ഇവന് മാത്രമല്ല ലോകത്ത് ഒരാള് ഗൾഫിൽ പോയതും കാര്യങ്ങളൊക്കെ അല്ലേ.
ഇതിന് ഞാൻ ആകെ രണ്ട് മൂന്നടി അടിക്കാനുണ്ടാവും. ഇത് പിടിച്ചു.
ബാക്കി അവിടെ അടിച്ച് തീർത്തിട്ടാ കൊണ്ടുവന്നത്.
ആ കഴിഞ്ഞ അത് കഴിയാനേ ഇതുണ്ട്.
എന്താ
തന്റെ കല്യാണമൊക്കെ വരല്ലേ, റോയൽ മാരേജ് അല്ല മീറ, സോറി.
ഏതോ ഏ- ഏതോ കീടനാശിനികളൊക്കെ കൊണ്ടുവരുന്നത്. ഇത് പാറ്റക്കടിക്കാനുള്ളതൊക്കെയാണോടാ?
സൈബക്ക് വേണ്ടിട്ട് ഞാൻ ഒരു സാധനം കൊണ്ടുവന്നിട്ടാ.
എന്താണ്?
ഒരു കണ്ണട പൊട്ട്, കണ്ണട പൊട്ട്, കണ്ണട കൊണ്ട് കണ്ണട
മതി, സാധനം എടുക്ക്, ഈ
കണ്ണാട അടക്കട്ടെ സാധനം.
കണ്ണട കൊണ്ടോ.
സാധനം എടുക്ക്. ആ
ആ
കാക്കാ. എടാ.
സൈബക്ക് വേണ്ടി കൊണ്ടതാ.
എന്താണ് ഇതെവിടുന്ന്?
ദേരന്ന് ദേര ദേര.
ഏ ഏ ദേരെ, ഇതിന്റെ പേര് ദേരാന്ന്.
ആ ഇതിന്റെ പേരല്ല, ദേര മാർക്കറ്റിൽ നിന്ന് ഞാൻ പൈസ ചോദിക്കുന്ന പൈസ കൊടുത്ത് വാങ്ങിയതാ.
ഇതാ ഇതാ
അണ്ണാ മേക്കപ്പ് ഒക്കെ ഉണ്ട്.
ഞാന് മേക്കപ്പ് ചെയ്ത്.
ഇതെന്റെ ദേറ മാർക്കറ്റ്. സൈബ ഒന്ന് അവിടെ പോയി നോക്കിയേ. എവിടുന്ന് മേടിച്ചെന്നാ പറഞ്ഞു?
ദേര
ഇത് വേവൂല മോനെ, ഇവിടെ ഇത് വേവൂല. ഈ വേറെ പുതിയതിട്.
എടാ, അതല്ല, ഞാൻ ഞാൻ ഇത് അടയാളം വെച്ചതാ, മേക്കപ്പ് ഒക്കെ ചെയ്ത് കൊടുത്തത്.
ആ ഇതിവിടെ വേവൂല. ഈ ഇവിടെ രാത്രി വന്നെന്ന് പറഞ്ഞിട്ട് ഇവിടെ സാധനങ്ങളൊക്കെ എടുത്തിട്ട് ഈ ഉള്ളിലേക്ക് ഇട്ടേക്ക അല്ലേ? ഗൾഫിൽ നിന്ന് വന്നിട്ട് സത്യം പറഞ്ഞമ്മവന് ചെലവ്.
വേറെ വേറെ ഇപ്പൊ സാധനം ഇത് പിടി, ഇതൊന്ന് പിടിക്ക്. ആദ്യം പോയിട്ടൊന്ന് പല്ലേക്ക്.
ഇതെന്താണ്?
ഇതോ തിന്നതിന്റെ കുരു അതെന്തിനാ മുളപ്പിക്കാൻ വെച്ചാടാ അന്റെ കാലക്കന്റെ കുരു?
അത് അത് വിലപ്പെട്ടതാ.
ആ എന്ത്
ഞാന് ആദ്യമായിട്ട് ഫ്ലൈറ്റിൽ നിന്ന് തിരിച്ചു വരുമ്പോ തിന്ന കുരുവാ അത്, വിലപ്പെട്ടതാ.
കാരക്കണ്ടല്ലോ പിസ്തന്റെ തോട.
അല്ല കള്ള നമുക്ക് ചെയ്തു വെച്ച നോക്കണങ്ങള്. അതായത് ഇതാ നമ്മുടെ പിസ്തന്റെ കുരു ആണ് നിക്കണ്. ഇതിൽ ഒന്നെങ്കിലും ഉണ്ടോ ഇടയിൽ പെറുക്കാന്? തൊലി. ആ കുരു അല്ല തൊലി, അതന്നെ ഞാൻ ഉദ്ദേശിച്ചത്. ഇതെന്തി ഇതെന്തിനാണ് മുളപ്പിക്കാൻ കൊണ്ടുവന്നാണ് ഈ? അപ്പൊ ഇക്കാക്കൊക്കെ ഈ കൊണ്ടുവന്നിണ്ടല്ലേ? ഏ
ഇത് ഞാൻ ഉപയോഗിക്കണതാ. കിട്ടി.
ഏ
കണ്ണടക്കി,
കണ്ണ സൈബ കണ്ണടിച്ചേ, സൈബ കണ്ണടിച്ചേ, സൈബ കണ്ണടിച്ചേ,
കണ്ണടച്ച് കയ്യ് കണ്ണടച്ച് കയ്യ് നീട്ട്, കയ്യ് നീട്ട്, കയ്യ് നീട്ട്, കയ്യ് നീട്ടേ.
സൈബ കണ്ണടിക്കേ.
ഇതൊക്കെ അവിടെ തിന്നിട്ട് പോന്നാ പറയുന്നത്.
ഏ
ഇവിടെ വന്നപ്പോഴ ഭയങ്കര ടേസ്റ്റ്. അവിടെ നിന്നൊന്നും കിട്ടൂല നമുക്ക്. എന്നാ പിടിച്ചോ. ഇതേ എനിക്കല്ലേ, ഇത് ആർക്ക് കൊടുക്കണോ? വീട്ടുകാർക്ക് കൊടുക്കണോ, പിന്നെ കുടുംബക്കാർക്ക് കൊടുക്കണോ, അയൽവാസി കൊടുക്കണോ, എൻ്റെ ഫ്രണ്ട്സിന് കൊടുക്കണം, ബാക്കിയുള്ളത് ഫ്രിഡ്ജിൽ വെക്കണം.
എനിക്ക് എനിക്ക് എനിക്ക്
ഓക്കെ.
എന്റെ ഫ്രണ്ട്സിന് കൊടുക്കാം. ഓക്കെ,
ആ
ഏ അത് കൊണ്ടുപോയിട്ട് ബാങ്കില് സൈബ, ഈ അത് കൊണ്ടിട്ട് ബാങ്കിൽ ബാക്കി ഉണ്ടെങ്കിൽ പണയം വെച്ചേക്ക്.
കുടുംബക്കാർക്ക് ഞാൻ ഒരിക്കലും കൊടുക്കും.
ഏ ആ പൈസ എങ്കിലും കിട്ടും.
എന്തിനാ
അല്ല അതിന് മാത്രം ഉണ്ടല്ലോ.
എത്ര?
ഇനി ബാക്കിയൊന്നും കാണിക്കാനില്ല, ഇനി ബാക്കിയൊന്നുമില്ല.
ഏ ഇന്റെ Rashi ഈ പോയിട്ട് ഇപ്പൊ ഇതാണ് കൊണ്ടുവന്ന ആകെ ഒരു കുട്ടായി
എടാ ഞാൻ ഞാൻ ജീവനോടെ തിരിച്ചു വന്നില്ലേ?
ഇത്.
ചെന്ന് പെട്ടത് ഒരു കാട്ടറബിന്റെ മുന്നിലാ.
അത് എവിടെ എവിടെ പോയാലും എവിടെ കൊണ്ടുപോയിട്ടാലും കയറി
ഇവനൊക്കെ ഇവ ഇവനെ കൊണ്ടുള്ള എനിക്ക് പ്രതീക്ഷ ഉണ്ടായിരുന്നു ഇവനെ, ആൽ പ്രതീക്ഷ.
ചെന്ന് ചെന്ന് പെട്ടതേ കാ
പണിക്ക് പോവാതിരിക്കാച്ചിട്ട് പണിക്ക് പോവാതെ.
ആ ഞാൻ ഇവനും വിട്ട് പണിക്ക് പോവാതെ നിൽക്കായിരുന്നു. ഇവനെ വിട്ട് ജീവിക്കാന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. എന്റെ പൊന്നു പടച്ചോനെ.
എടാ ചെന്ന് പെട്ടത് കാട്ടറബിന്റെ മുന്നിലാ.
ഓട്ടൊക്കെ കറക്കാറില്ല.
കറക്കണെങ്കിൽ എത്തൂല.
ഇനി എന്താ എന്റെ പ്ലാന്? നിന്റെ ഭാവി പരിപാടി എന്താ?
ഭാവി പരിപാടി കല്യാണം കഴിക്കണമെന്നുണ്ടോ?
സത്യം പറഞ്ഞു കഴിഞ്ഞാല് ഞാൻ ഉദ്ദേശിക്കണത് എന്താ വെച്ച് കഴിഞ്ഞാല് അന്നെ നല്ല നല്ലൊരു
ആ ഇമ്മ അവിടെ ഒറ്റ മിനിറ്റ്. ഇമ്മ, ഇതിന്റെ റൂമില് അലമാ എന്താ അത്? എന്റെ റൂമിലെ അലമാറ കൊണ്ട് വെക്കിട്ടോ, എടുക്കരുത്. നിന്റെ ഭാവി അല്ല, നിന്റെ ഭാവി പരിപാടി ഒന്ന് പറഞ്ഞിട്ട് പോയാൽ മതി ഇവിടുന്ന്.
മതി മതി, നിർത്ത് നിർത്ത്, ഞാൻ കുളിക്കട്ടെ.
അന്റെ കൂടെ നടക്കുക,
ഇവിടെ രണ്ടു മൂന്ന് സ്ഥലം വെക്കണം, അന്റെ കൂടെ ഇങ്ങനെ നിർത്താം.
അപ്പൊ സ്ഥിരം പരിപാടി തന്നെയല്ലേ? ഏ അതിന് വ്യത്യാസമൊന്നുമില്ല.
ഇജല്ലേ പറഞ്ഞ ഇവിടെ കാറ് വാങ്ങണ്, മറ്റേത് വീട് വാങ്ങണ്, പെണ്ണ് കെട്ടണെന്നൊക്കെ പറഞ്ഞിട്ട്
അതൊക്കെ നീ അവിടെ ചെയ്യണ വീഡിയോ കണ്ടിട്ടല്ലേ ഞാൻ വിചാരിച്ചത്.
ഇപ്പൊ ഇവിടെ കാറ് വാങ്ങണ്ടുണ്ട്, ഞാൻ അവിടെ നിന്ന് ഓടിക്കത്തിച്ചെന്ന്.
അല്ല, ആയിരത്തി അറുന്നൂറ് കോടി ഇത് ഇതൊക്കെ പറയുമ്പോ നമ്മൾ വിചാരിച്ചൊരു അഞ്ച് പെർസെന്റേജ് കമ്മീഷൻ ഉണ്ടെങ്കിൽ പോലെ എത്രയായി? ആയിരം കോടിന് അഞ്ച് പെർസെന്റേജ് അഞ്ച് കോടിയായി.
എടാ പൊട്ടാ, ഇതങ്ങനല്ല.
ഏ
ഇത് ഇത് ഓഫാക്കി. ഇത് എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മള് വലിയ നിലയിലെത്തണം എന്നുണ്ടെങ്കിൽ ആയിരത്തി അറുന്നൂറ് കോടിയാണ്.
ആ ആ
ചെറിയ നിലയിലാണ് എണ്ണൂറ് കോടി മതി.
പക്ഷെ ഇതിൽ ഏതെങ്കിലും കോടി ഇത് ഇപ്പൊ ഇപ്പൊ കോടി എവിടെ ഉണ്ട്?
ദുബായിലുണ്ട്, ദുബായിലുണ്ട്.
ഏ നിന്റെ അടുത്ത് അപ്പൊ ഒരു തേങ്ങയില്ല. ഇട്ട ഷഡ്യെങ്കിലും ഉണ്ടോ കൊണ്ടേ?
ആ ഉണ്ടാവും, ഉമ്മ അലക്കി തന്നെ ഉണ്ട്.
പാലക്കാട് കൂടി വന്നത് പണി അപ്പം നിങ്ങൾക്കും ആയിട്ടാ. ആ കുഞ്ഞുമോൾക്കെങ്കിലും എന്തെങ്കിലും ഒരു കളിപ്പാട്ടം.
എടാ യൂട്യൂബിൽ അടിച്ചു നോക്കി കഴിഞ്ഞാൽ അനക്ക് എത്ര അറിയോ? ഇയർലി അനക്ക് മൂന്ന് കോടി നാല് കോടി കിട്ടുന്നുണ്ടെന്നാ പറഞ്ഞേ. ഞാൻ ആ കണക്ക് വെച്ചിട്ടാ ഞാൻ ആ കണക്ക് വെച്ചിട്ട് അവിടെ വന്നേ.
ടാക്സ് കയറണ്ടല്ലേ?
ഇതെല്ലാം കാണുന്നുണ്ടല്ലോ അല്ലേ? ഏ
അത്രയും കിട്ടുന്നുണ്ട് അനക്ക്. അന്നെ നിന്ന് കച്ചവടം ഉണ്ടാക്കാൻ വെച്ച് വന്നത് ഞാൻ. അവിടെ ഒന്നും ആരും കിട്ടണില്ല.
സത്യം പറഞ്ഞാ എന്നെ വിറ്റ് ജീവിക്കാന്നീ വിചാരിക്കുന്നല്ലേ? ഇനി മര്യാദക്ക് ഇവിടെ ഒതുങ്ങി ഒതുങ്ങി ജീവിക്ക അല്ലേ സൈബ? എന്തേ അല്ലേ? സൈബനോട് കൂടെ പറഞ്ഞു, എന്നോട് കൂടെ ഞാൻ പറഞ്ഞേ.
ദേ ഞങ്ങൾ ഞാനതിന് ബ- ബ- ഡിഗ്രി പ്ലസ് ടു ഒന്നും എത്തിയിട്ടില്ലല്ലോ.
വന്നോ വന്നോ, വേണ്ട വേണ്ട വേണ്ട.
ഞാനൊരു മൂന്നാം ക്ലാസ്സിൽ എത്തിയിട്ടല്ലേ ഉള്ളൂ. അപ്പൊ നീ ജോലി അന്വേഷിക്കാ? അല്ല പിന്നെ
ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ്, മോൾ ഉറങ്ങിക്കോട്ടോ.
നിനക്ക് ഉറക്കം വരുന്നില്ല.
ആ ഉറങ്ങി, ഓക്കെ.
ആ നേരത്തെ തന്ന പേസ്റ്റ് ഇല്ല എൻ്റെ പല്ലേക്ക്.
പിന്നെ രാവിലെ പക്ഷേ ഇഷ്ടപ്പെട്ടിട്ട് തീർച്ചയായിട്ടും
അടാ പിസ്താ തോട്.
ആ സൈബ കൊണ്ടുവന്ന്
അല്ല, നമ്മളിനി റോഷുവിന് ഞാൻ റോഷുവിനെ മാറ്റിയെടുക്കാൻ പോവാ. ഞാൻ റോഷുവിന് കാറ് പോയി വെക്കാൻ പോവാണ്, റോഷുവിന് വീട് നോക്കി വെക്കാൻ പോവാണ്, റോഷുവിന്
വാങ്ങിത്തരും.
കയ്യില്ലേ കണ്ണട?
പിന്നെ മാള്, മാളല്ല സോറി, ഈ ദുബായ് എന്ന് പറയുമ്പോൾ മാളാ വരുന്നത്.
കല്യാണം കഴിക്കണം.
പിന്നെ ചെറിയൊരു സർപ്രൈസ് ഉണ്ട് Rashi, ശരിക്കും സർപ്രൈസ് ഉണ്ട്.
സർപ്രൈസ് ഉണ്ട്. അത് നമ്മള്
അത് ശരിക്കും
ആ സർപ്രൈസിനാട്ടോ Rashi തിരിച്ചു വന്നത്.
അതെ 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 ഞാൻ തിരിച്ചു വന്നത് അതുകൊണ്ടാണ്.
അതെ അതെ, സർപ്രൈസ് ശരിക്കുണ്ട്,
അപ്പൊ
ശരിക്കുണ്ട്.
ഉറപ്പായിട്ടുണ്ട്.
ആ, അതുണ്ട് അതുണ്ട് ഉണ്ട് ഉണ്ട്.
ഏ ഒരു സർപ്രൈസ് ഇല്ലേ? ഉറപ്പല്ലേ അമ്മ? കള്ളത്തരല്ലല്ലോ, സത്യമായിട്ടല്ലേ അല്ലേ?
അത് കള്ളത്തരല്ല, അത് കള്ളത്തരല്ല, അത് സത്യം.
വല്ലായി അല്ലേ? വല്ലാഹി. കാരണം അല്ലെങ്കിൽ അല്ലെങ്കിൽ ഇവര് വിശ്വസിക്കില്ല എന്നുള്ളത്
എല്ലാവരുടെ ജീവിതത്തിൽ. ഉണ്ടാവും ഗൈസ്.
ആ ക്ലൂ ഉണ്ട്.
കൊണ്ടല്ലേ. ആ
എല്ലാരുടെ ജീവിതത്തിലും ഉണ്ടാവും.
എല്ലാരെ ജീ എല്ലാരെ ജീവിതത്തിലും അതുണ്ടാവും.
ആ
അതെന്താണ്?
എല്ലാരും ജീവിതത്തിലുണ്ട്, എന്നാലോ ചിലവര് ജീവിതത്തിലില്ല.
ക്വസ്റ്റ്യൻ ചിഹ്നം, ക്വസ്റ്റ്യൻ ചിഹ്നം,
എന്തായിരിക്കും അത്?
ചില ചിലവരെ ജീവിതത്തിൽ അതില്ലാത്തതാണ്.
ചിലത് ശരിയാവും, ചിലത് ശരിയാവൂല.
ക്വസ്റ്റ്യൻ ചിഹ്നം, ക്വസ്റ്റ്യൻ ചിഹ്നം, ക്വസ്റ്റ്യൻ ചിഹ്നം.
ആ അതെ, ചിലത് ശരിയാവും, ചിലത് ശരിയാവൂല. അപ്പൊ നിങ്ങൾ തന്നെ കമന്റിൽ പറയും.
അന്റത് ശരിയായി, ഇന്റത് ശരിയായില്ല.
അതെ,
സൈബക്ക് ശരിയാവാനായില്ല.
ആ ഇല്ല എന്ത്?
എന്തായിരിക്കും?
അപ്പൊ ശരിയായവർക്ക് ശരിയായിട്ട് തന്നെ പോവും, പക്ഷെ ശരിയാവാത്തവർക്ക് അതാവൂല.
ജീവിതത്തിൽ സംഭവിക്കുന്ന ഒരു
ഉമ്മക്ക് ശരിയായി,
നമുക്ക് ശരിയായി.
കാര്യങ്ങളാ.
അപ്പൊ അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യാ?
ഉമ്മക്ക് ലേശം ശരിക്കുറവുണ്ട്.
കുറവുണ്ട്. അപ്പൊ നിങ്ങൾ തന്നെ പറയും എന്താണ് അതെന്ന് നമ്മൾ പറഞ്ഞു. അപ്പൊ എന്തായാലും Rashi നമുക്ക് മുട്ടായി എന്ന് ആ അതിന്റെ സന്തോഷത്തിൽ നിങ്ങൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യ്, പിന്നെ അല്ലെ ലൈക്ക് ചെയ്യാ അല്ലെ.
നമ്മള് ഇന്ന് അല്ല, അടുത്ത വീഡിയോയിൽ നമ്മളൊരു സാധനം കാർക്ക് നോക്കാൻ പോവാ.
പോക പോക മനസ്സിലാവും. പോക പോക.
അത് അത്
ഉറപ്പാ, വള്ളായി നല്ല സർപ്രൈസ് തന്നെയാണ് അത്, ശരിക്കുള്ള സർപ്രൈസാ അല്ലേ?
അതല്ല, അതല്ല,
അതല്ല സർപ്രൈസ്, നമ്മൾ അടുത്ത വീഡിയോ പോണല്ല സർപ്രൈസ്.
അല്ല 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 അല്ലാതല്ല അല്ലാതല്ലേ.
അടുത്ത വീഡിയോയിൽ വേറെ.
Okay okay
ഇതില് കമന്റ് ചെയ്യണവർക്ക്
മോളെ തീർക്കല്ലേ, ഇക്കാക്ക തന്ന സാധനം ഉണ്ടല്ലോ, അത് എടുത്തു വെച്ചിട്ട് ഭദ്രമായിട്ടൊക്കെ ബാക്കി പറയാൻ വെക്കാളതാ പറ.
രാവിലത്തെ പണി
അപ്പോ ബാക്കി
ഹായ് ഇക്കൊക്കെ ഭയങ്കര അടിപൊളി ഡിസൈന്.
ആ ആ അത് പറ, ഡിസൈൻ നോക്കണ്ടേ.
അല്ല, അപ്പൊ അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും ബൈ.
Bye bye.